Kochi യിൽ നിന്ന് അഞ്ജലി ശ്രീജിത രാജ് അവന്തികയ്ക്കൊപ്പം ചേരുകയാണ്. അഞ്ജലി, അവന്തികയ്ക്ക് പറയാനുള്ളത് ചോദിക്കാം നമുക്ക്.
അവന്തികയെ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം. അവന്തികയുടെ സൈക്കിൾ കാണാതെ പോയി. മന്ത്രിക്ക് വീണ്ടും ഒരു മെയിൽ അയച്ചു. മെയിൽ അയച്ചതിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തി അവന്തികയ്ക്ക് സൈക്കിൾ സമ്മാനിച്ചു. ആ സൈക്കിൾ വീണ്ടും കാണാതായി പോയി എന്ന വാർത്തയാണ് അല്പം മുമ്പ് നമ്മൾ നൽകിയത്. ഇപ്പോൾ അവന്തിക തന്നെ നമ്മോടൊപ്പമുണ്ട്. അവന്തികയുടെ കാണാതായി പോയ, അതായത് മന്ത്രി നൽകി കാണാതായി പോയ സൈക്കിൾ പോലീസുകാർ കണ്ടെത്തി തിരിച്ചു നൽകിയിരിക്കുകയാണ്. അവന്തിക നമ്മളോടൊപ്പമുണ്ട്. എന്താ സംഭവിച്ചത്?
അത് കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ എൻ്റെ സൈക്കിള് പുലർച്ചെ പോയത്. അപ്പോൾ പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല പുലർച്ചെ പോയതുകൊണ്ട്. അപ്പം രാവിലെ വന്നിട്ട് സൈക്കിൾ എടുക്കാൻ നോക്കിയപ്പോഴാണ് സൈക്കിൾ വീണ്ടും കാണാണ്ടായത് അറിയണത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതെന്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ പോയാളോ, അപ്പം തന്നെ വീണ്ടും പോകുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. നല്ല ടെൻഷനായി. കാരണം ഇതെന്താ ഇത് എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യണോ ആരെങ്കിലും അങ്ങനെയൊക്കെ തോന്നി. കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടുകാർ ഒത്തിരി സഹായിച്ചു. കാരണം അവർ രാത്രി 10:30 മുതൽ ഇന്ന് 6 മണി വരെയോളം പുലർച്ചെ വരെ അവരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അവർ ഈ സൈക്കിള് എൻ്റെ കൊണ്ടുപോയി ആ കള്ളൻ. എന്നിട്ട് ആ കള്ളൻ കൊണ്ടുവന്ന സൈക്കിള് അവിടെ വെച്ചിട്ട് പൂട്ടിയിട്ടിട്ട് പോയിക്കായിരുന്നു അയാളുടെ സൈക്കിള്. അപ്പോൾ ആ സൈക്കിള് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. എന്നിട്ട് ഒരാൾ വിളിക്കുകയും ചെയ്തേ ഞങ്ങളെ. അപ്പോൾ എല്ലാവരും അവിടെ എത്തി. എല്ലാവരും അവിടെ എത്തിയിട്ട് നോക്കി, ഇത് തന്നെയാണ് സൈക്കിൾ എന്നൊക്കെ മനസ്സിലായി. ഇതല്ല കേട്ടോ അവർ കൊണ്ടുവന്ന സൈക്കിള്. എന്നിട്ട് ആ സൈക്കിളിന് വേണ്ടിയിട്ട് കാവൽ നിന്നു. നാളെ എന്തായാലും വരുമല്ലോ എടുക്കാനായിട്ടെന്ന് വിചാരിച്ചിട്ട്.
ഈ സൈക്കിള് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഈ കള്ളനെ രാവിലെ തന്നെ പിടിച്ചപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം കഴിഞ്ഞ പ്രാവശ്യം കള്ളനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊരു കള്ളനെ പിടിച്ചപ്പോൾ അത്
സൈക്കിൾ കിട്ടിയതിനെക്കാട്ടും കൂടുതൽ സന്തോഷം കള്ളനെ പിടിച്ചല്ലോ.
കള്ളനെ പിടിച്ചോണ്ടാണ്.
അത് ഒരു തവണ മോഷണം പോയോണ്ട് ഇനി അങ്ങനെ വരാതിരിക്കാൻ നന്നായി ശ്രദ്ധിച്ചിരുന്നു.
ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇന്നലെ വരെ ആൾക്കാരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സൈക്കിൾ കിട്ടിയതിൻ്റെ കാര്യം. ഇന്ന് രാവിലെ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി.
അമ്മ ഇങ്ങനെ പറഞ്ഞു, അവന്തിക ഇന്നലെ രാത്രി ഉറങ്ങാതെയൊക്കെ പേടിച്ചൊക്കെ ഇരിക്കുമായിരുന്നൊക്കെ.
പേടിച്ചായിരുന്നു. കാരണം പ്ലക്കറൊക്കെ ആയിട്ട് വന്നു പറഞ്ഞു. പിന്നെ വീടിൻ്റെ അവിടേക്ക് വീട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടാവുമെന്നൊക്കെ തോന്നി. രാത്രി സ്വപ്നമൊക്കെ കണ്ടായിരുന്നു ഇങ്ങനെ കള്ളൻ വരണതൊക്കെ.
അവന്തികയാണ്, അതായത് സൈക്കിൾ മോഷണം പോയി തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം അവന്തികയുടെ രണ്ടാമത്തെ സന്തോഷമാണിത്. ഇത് ഒത്തിരി സങ്കടപ്പെട്ടതിന് ശേഷം വീണ്ടും സൈക്കിൾ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇനി സൈക്കിൾ കാണാതെ പോകാതിരിക്കാനായിട്ട് കനത്ത സുരക്ഷയോടെ സൈക്കിൾ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് അവന്തിക പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീസ് ജോസിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.